എല്ലാ കൂട്ടുകാർക്കും Podikaiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മത്തി തേങ്ങാപ്പാലൊഴിച്ച് എങ്ങനെയാണ് ഞാൻ വയ്ക്കാറുള്ള തരത്തിൽ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് അര കിലോ മത്തി ചാള നന്നായി വൃത്തിയായിട്ട് കഴുകി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു വലിയ സവാള അരിഞ്ഞ് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഒരു വലിയ മുറി തേങ്ങ. ഇതിൻ്റെ ആദ്യത്തെ പാല്, ഇത് രണ്ടാം പാല്. പിന്നെ കുറച്ച് വാളംപുളി. കുടപ്പുളി ഉപയോഗിക്കേണ്ടവർക്ക് കുടപ്പുളി ഉപയോഗിക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വാളംപുളിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് നോക്കാം. എൻ്റേതായ രീതിയിലാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ചട്ടി വച്ചിട്ടുണ്ട്. ചട്ടി ഏതാണ്ട് ചൂടായി തുടങ്ങി. ഗ്യാസ് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെളിച്ചെണ്ണ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചെറിയുള്ളി ആവശ്യമുള്ളവർക്ക് ലാവിഷായിട്ട് ചെറിയുള്ളി ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി നമുക്ക് ഈ കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി, സവാള ഇത്രയും നമുക്ക് ഇതിലേക്ക് വഴറ്റി ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് സവാള വഴന്ന് കിട്ടിക്കോളും. ഉപ്പ് കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമില്ല. മീനിലേക്കൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പ് വേണമല്ലോ. സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. സവാള ഒരു പകുതി വഴന്നിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് ചെറിയ തക്കാളി നുറുക്കി വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ തക്കാളിയുടെ പുളിയും കൂടെ ചേർന്നേക്കണ കാരണം നമ്മൾ പുളി കുറച്ച് ചേർത്താൽ മതി കേട്ടോ.
തക്കാളി സവാളയൊക്കെ നന്നായിട്ട് വഴന്നു. ഇനി നമുക്ക് ഇത് സാധാ മുളക് പൊടിയാണ് കേട്ടോ. ഞാനൊരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഒരല്പം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് സാധാ മുളക് പൊടിയാണ്. ഇനി രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് കൊടുക്കുന്നു. രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി. ഇനി ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം സിമ്മിലാണ് ഇട്ടേക്കണേ. മല്ലി മുളകൊക്കെ അതിൻ്റെ ആ പച്ചമണം മാറി. ഇനി നമുക്ക് ഞാനിവിടെ പുളി പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്, അതുകൂടെ ഒഴിച്ച് കൊടുക്കാം. വാളൻപുളിയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കുടപ്പുളി ഉപയോഗിക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇനി നമ്മളുടെ ഈ തേങ്ങാപ്പാലുണ്ടല്ലോ, ഞാൻ ഫസ്റ്റ് തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പും പുളിയും എരിവെല്ലാം ആയോ എന്നൊന്ന് നോക്കാം. എല്ലാം ഉണ്ട് കേട്ടോ. അല്പം ഉപ്പ് കുറവുണ്ട്. ഉപ്പ് ഇത്തിരി മുന്നോട്ട് നിൽക്കണം, നമ്മളുടെ മീനിന് ഉപ്പ് പിടിക്കണ്ടേ. ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മീൻ ചേർക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. തിളക്കട്ടെ. നമ്മുടെ മീൻ കൂട്ടാനിന് വേണ്ടിയുള്ള അരപ്പും ഇതൊക്കെ കൂടെ നന്നായിട്ട് തിളച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു മുക്കാൽ ഭാഗമായിട്ട് അടച്ചു വയ്ക്കുക. മുഴുവനായിട്ട് അടച്ചു വയ്ക്കരുത്, മുക്കാൽ ഭാഗം ആയിട്ട്. മീൻ ഉടഞ്ഞു പോവാതെ പതുക്കെ ഒന്ന് ഇളക്കി നോക്കാം. അങ്ങനെ അരി ചേർത്തേ ഇളക്കാൻ പാടുള്ളൂ കേട്ടോ. രണ്ട് മിനിറ്റും കൂടെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി റെഡി.
നമ്മുടെ മീൻ കറി ഏതാണ്ട് പാകമായിക്കൊണ്ടിരിക്കണം. എപ്പോഴും എപ്പോഴും ഇളക്കരുത് കേട്ടോ, രണ്ടോ മൂന്നോ തവണ, അല്ലെങ്കിൽ ഒന്ന് ചട്ടിയിൽ പിടിച്ചിട്ട് വട്ടം ചുറ്റിച്ചാൽ മതി. നന്നായിട്ട് വെട്ടിത്തിളയ്ക്കട്ടെ. മീൻ കറി ഏതാണ്ട് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒന്നാം പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് വെട്ടിത്തിളയ്ക്കണ്ട, ഈ പാലൊഴിച്ചിട്ട് വെട്ടിത്തിളയ്ക്കണ്ട, പതുക്കെ ഒന്ന് തിള വന്നാൽ മതി. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പതുക്കെ ഇളക്കി കൊടുക്കട്ടോ. ഇളക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ, മീനൊന്നും ഉടഞ്ഞു പോകരുത്. ഒന്ന് പതുക്കെ തിള വന്നാൽ മതി. ദേ നമ്മളുടെ മീൻ കറിക്ക് പതുക്കെ ഒന്ന് തിള വന്നു. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി കുറച്ചുകൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മൺചട്ടി ആയതുകൊണ്ട് ഇതിൽ അല്പം വെള്ളം കൂടുതൽ വയ്ക്കണം. അപ്പോഴേ നമ്മൾ വിളമ്പാറാകുമ്പോഴേക്കും പാകത്തിന് ആവുള്ളൂ. ഇങ്ങനെയാണ് പലതരത്തിലും മീൻകറി വയ്ക്കാറുണ്ട്. പക്ഷേ ഞാൻ വയ്ക്കുന്ന ഒരു രീതി ഈ രൂപത്തിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ ഇതുപോലെ ഒരു മത്തിക്കറി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ.